ഹലോ നമസ്കാരം, soikutty യുടെ ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പം ഇന്ന് soikutty ഇല്ല, soikutty പോയി. അല്ല മച്ചി, അല്ല മേ, ആ സോയി ടൂർ പോയിക്കണം.
പോയി ടൂർ പോയി.
നമ്മൾ അമ്മേനെ കൊണ്ടേയില്ല, എന്നെയും കൊണ്ടേയില്ല.
എന്നെ കൊണ്ടുപോയി.
അപ്പോൾ അതേ
ഞാൻ ഛർദിക്കൊന്നും പറഞ്ഞു കൊണ്ടാവും.
ആ അപ്പോൾ അതേ kappa, ഇന്ന് kappa ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ soikutty ഒരു ഫ്രണ്ട് കല്യാണത്തിന് പോയിക്കുന്നുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിക്കാണ്. അപ്പോൾ നമുക്ക് അവൾ രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ ഇനി പിന്നെ അമ്മ 8 മണിയാകുമ്പോൾ വരുന്നുള്ളൂ ബാങ്കിൽ നിന്ന്.
അവിടെ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു kappa ബിരിയാണി ഉണ്ടാക്കുന്നത് വിചാരിച്ചു. അപ്പോൾ നോക്കാം.
എന്താടാ, അവിടെ ഒന്നും വിളിക്കാറൊന്നുമില്ല.
വിളിച്ചു വിളിച്ചു, അവിടെ തന്നെ കല്യാണം.
അപ്പൊ എന്നാ പറഞ്ഞു?
ആ ആ ആ ആ ആ പറ. അപ്പോൾ നമ്മുടെ ആൻസിക്കുട്ടി പറയൂ കേട്ടോ. ആ പറഞ്ഞു. ആ ആ ആ കപ്പയിറച്ചി അവൾ തന്നെ ഉണ്ടാക്കുക എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളും ഞാനും ആൻസിക്കുട്ടിയായിട്ടൊക്കെയാണ് ഒന്ന് cooking ചെയ്യാൻ പോണത്. അവൾക്ക് cooking അറിയില്ല, ഉള്ളി തായ മാത്രം. അത് തന്നെ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മൾ ബീഫൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബീഫ് ഇത് കഴുകി എടുത്തേക്ക് വെച്ചാണ് ബീഫ്. ദേ അപ്പോൾ നമ്മളിത് ബീഫ് ഇടാൻ പോവാണ്ടത്. ഇത് ഏതാണ്ട് നമുക്ക് 1.5 കിലോ ഉണ്ട് കേട്ടോ. കപ്പ ഉണ്ടൊക്കെയാണ് വെച്ചേക്കണേ. നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇതായിട്ട് ഇടണേ. അതിൻ്റെ വെളുത്തുള്ളി ചതച്ചരച്ചിട്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചരച്ചു. പിന്നെ നമ്മുടെ ഉള്ളി അങ്ങനെ തന്നെ ഇടാൻ പോകണം. ഓക്കെ ഓക്കെ, ഒരു സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഹാഫ് സ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ അടുത്ത മസാല എന്ന് വെച്ചാൽ ബീഫ് മസാലയാണ്. സംഭവം എന്ന് വെച്ചാൽ ഇല്ല, തീർന്നു പോയി, പോയി മേടിച്ചിട്ട് വരാം. ഓക്കെ, ഓ ഫിനിഷ്. ഇല്ല. അപ്പോൾ അത് ബീഫ് മസാല മേടിച്ചിട്ട് വന്നിട്ട് ഇതും 2 സ്പൂൺ ഇടണം. ബാക്കിയൊക്കെ ലാസ്റ്റ് ഒന്നുകൂടി ഇടണം, ഒന്ന് നോക്കിയിടാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ഏലിക്കുട്ടീനെ പോയി നോക്കാം. ഇത് കഴിഞ്ഞില്ലേ? ഭയങ്കര ലേറ്റാണല്ലോ.
ഇത് നന്നാക്കി തീർന്നേ, ഞാൻ ഒറ്റയ്ക്ക് നന്നാക്കണുള്ളൂ. ആ ഇല്ല, ഇത് നന്നാക്കാൻ ഒന്നാമത്തെ അപ്പടി ഇത് വേര് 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 പിന്നെ കാണുന്നുണ്ടോ?
ഏ വെയിലാ? വേരുണ്ടാ? കപ്പല്ലാണോ?
അപ്പൊ കുഴപ്പമില്ല.
നേരാ നേരുണ്ട്.
കപ്പ നല്ലതല്ലേ?
കപ്പ എന്താണ് നല്ല നൂറിലല്ല.
എന്താ പറഞ്ഞത്? പെണ്ണിന് കപ്പ വേണോ? സ്റ്റീം ചെയ്ത് തരാം.
പൊന്നൂസ് സ്കൂളിൽ പോകാൻ എന്ത് ചെയ്യുന്നു, ട്യൂഷൻ പോകാൻ എന്ത് ചെയ്യുന്നു വെച്ചപ്പോൾ പനിയായിരുന്നു.
അത് ഇടണ്ടെന്ന് വെച്ചപ്പോൾ ചെറിയ പനിയുണ്ടേ.
ആ
അത് ഞാൻ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മച്ചി.
ആ അടുപ്പത്ത് വെച്ചത് വേഗത്തെ
ഓക്കെ. അപ്പോൾ അമ്മയാണ് വീട്ടിലെല്ലാം പണി എടുക്കണത്.
ഞാനെടുക്കണത്
ആ അപ്പോൾ സോയിയൊക്കെ ചുമ്മാണ് വീഡിയോയുടെ മുമ്പിൽ കാണിക്കും. അല്ല അമ്മച്ചി, അല്ല വീഡിയോയുടെ മുമ്പിൽ soikutty ക്യാമറയുടെ ഫ്രണ്ടിൽ മാത്രമേ soikutty ജോലി ചെയ്യുള്ളൂ.
അത് തന്നെ സോയിക്കുട്ടി അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
അപ്പോൾ സത്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അല്ല അല്ല അമ്മച്ചി.
ആ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ നേരം എന്തോരം പണിയുണ്ടായി, അതെല്ലാം കഴിച്ചൊന്ന് കിടക്കാന്ന് ഓർത്തതാ. ഇന്നലെ ഉറങ്ങിയില്ലല്ലോ.
ആ
അപ്പം നീ കപ്പയും കൊണ്ട് വന്നു.
സോയമ്മ ടൂറ് പോയി.
അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് വരെ പോയിക്കാണ്. അപ്പോൾ ഒരു 2 മണിയായപ്പോൾ വെളുപ്പിന് പോയതാ. അല്ല 3 മണിക്കല്ല, 3 മണിക്ക് വെളുപ്പിന് പോയതാ.
3:30-ക്ക് 3:45-ന് വരും.
അപ്പോൾ വരും. അപ്പോഴേക്ക്
കപ്പ ഇറച്ചി വെക്കാൻ
ചിലപ്പോൾ കഴിച്ചിട്ടാ വന്നെ, പക്ഷെ രാത്രി വിശക്കണമെന്ന് മിക്കവാറും പറയും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി വെക്കാന്ന് വെച്ചിട്ടായിരുന്നു. അല്ല മറ്റേ
വെച്ച് വെക്കാം, തിന്നില്ലെങ്കിൽ വേണ്ട.
കപ്പ ഒന്നും വേസ്റ്റ് ആയിട്ടില്ലല്ലോ, നല്ലതല്ലേ? ഓക്കെ, അടുത്തത് ബീഫൊക്കെ വേവട്ടെ. ഇനി കപ്പ ഒന്ന് സ്റ്റീം ചെയ്യണം. ഓക്കെ, എന്താ പൊന്നൂസ് പറഞ്ഞേ?
സന്തോഷം.
അമ്മ വരുമാനം ഒന്നും പറയണ്ട.
എന്താ എന്താ ഉറക്കെ പറ.
അമ്മ വരുമാനം ഒന്നും പറയണ്ട.
എന്ത് പറയണ്ട?
ഇറച്ചിയും കപ്പയും കഴിക്കുന്ന കാര്യം ഒന്നും പറയണ്ട.
ആ അമ്മയോട് പറയായിരുന്നാ?
ആ എനിക്കൊന്നും പറയില്ല.
അപ്പൊ അതെ, നമ്മുടെ ആൻസിക്കുട്ടി കൈക്കൊണ്ടിരിക്കുകയാണ്. ആൻസിക്കുട്ടി കപ്പൊക്കെ നല്ല കഴുകി ഇത് മേക്കപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. അല്ല അല്ല മച്ചി, അതെ കപ്പ വെട്ടിയപ്പോ നന്നായിട്ട് കഴുകണം.
കഴിഞ്ഞ കൈ പോകേണ്ട ആ പച്ചമുളക് കരിഞ്ഞായിരുന്നേ.
അതെന്താ പറ്റിയേ? ആ ചാച്ചൻ വന്നിട്ടുണ്ടല്ലേ.
എന്ത് നേരായി
ഓക്കെ, മസാല പിടിച്ചിട്ടുണ്ട്.
ന്യൂ ബൈക്കുണ്ടല്ലോ,
ഏ
എപ്പ
ന്യൂ സ്കൂട്ടർ ഉണ്ടല്ലോ.
ആ സ്കൂട്ടർ കാണിച്ച്.
ആ മറ്റേതെന്ത് ചെയ്യപ്പാ സ്കൂട്ടർ അത് പോയത് കൊടുക്കണ്ടേ.
ആ നല്ല നല്ല.
ലൈറ്റ്.
Okay okay. പാവം, സ്കൂള് തുറക്കാറായില്ലേ?
എല്ലാ അടവും അറിയാം. അടുത്ത ഈ തിങ്കളാഴ്ച വരുന്ന തിങ്കളാഴ്ച.
പക്ഷെ അമ്മയുടെ മോൻ വരും മാത്രം നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ബീഫ് മേടിച്ചു കൊടുത്താ.
എടാ തൻകുഞ്ഞ് പൊൻകുഞ്ഞ്.
ഓ ആ അതാ,
ആ തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അവനവൻ്റെ മക്കളെ കഴിഞ്ഞിട്ട് മറ്റുള്ള മക്കളുള്ളൂ.
ആ അതും ശരിയാണ്.
ആ അതൊരു കാര്യമുണ്ട്.
അതോ അപ്പൊ ആ കമ്മൽ, ആ അതൊക്കെ.
നിനക്ക് മേവിനെ കഴിയാറുണ്ട്.
അപ്പൊ ആ കമ്മൽ ഊരിതാ.
കമ്മലാ നമ്മളെ ഒരു തട നീ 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 അല്ല ഇട്ട സോയി ഇട്ട സോയി വരണ്ടു.
അപ്പൊ ദേ അൻസിക്കുട്ടി കപ്പിടുന്നു.
ഇറച്ചിയിലുപ്പൊക്കെ ഇട്ടിട്ടില്ലേ?
ഏ ആ
മൂടി വയ്ക്കാൻ പോവാ. ഇച്ചിരി വേപ്പില ഇട്ടേ അതിലേക്ക്.
അത് കണ്ടോ?
ആ
എന്താ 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 എന്താ? ആ ആ സവാള കട്ട് ചെയ്യുമ്പോ കരയുന്നു.
കറിയുന്നല്ല. അപ്പൊ ഞാനിത്
ദേ ഇന്ന് ഇവിടെ നിന്റെ അമ്മ ഇല്ല, സോ നോ ഹെൽപ്പ്. നീ ഒട്ടൊക്കെ ചെയ്യും. നീ അമ്മയില്ലടി.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അനിയത്തിനെ പോലൊരു ഭാഗ്യവതി വേറെ ഇല്ല.
വേറെ ലോകത്ത് എങ്ങും ഉണ്ടാവൂല.
ഇവിടെ അതാണ് ഇല്ല.
എന്റെ പൊന്നോ, ഓ
കാരണം വെച്ചാൽ ഇവിടെ soikutty പണിയെടുക്കണോണ്ടേ അവൾക്ക് ഒന്നും ചെയ്യാനില്ല. വേറെ വല്ല നാത്തന്മാരൊക്കെ
ചെയ്യാൻ ഇഷ്ടംപോലെ പണിയുണ്ട്, അവിടെ ചെയ്യില്ല. ഓ
അതും അവളെടുക്കും. അല്ലെങ്കിൽ വേറെ വല്ല നാത്തുമാരൊക്കെ കേൾക്കണം.
ആ എനിക്കിപ്പോ അവിടെ പട അടിയുടെ പൂരമായിരുന്നു.
ആ ശരിയാ, ഞാനൊക്കെ വേറെ വീട് വെച്ച് പോയേനെ.
പോയിക്കോണെന്ന് അങ്ങനെ ഒന്നും ചെയ്യില്ലാണ്ട്.
ഇവരോട് ചോദിക്കാട്ടെ, നീ ഇവിടുത്തെ ലക്ക്. ആ ഇവൾക്ക് കേൾക്കുന്നില്ലല്ലോ, അവൾക്ക് മനസ്സിലാവില്ല.
ആ
സത്യം, നിങ്ങൾ ലക്കാണ്.
പോയി വന്നു.
ഇതേപോലെ അല്ല, എന്നെ പോലെ ചേട്ടൻ, അമ്മ, എൻ്റെ അമ്മ, പിന്നെ നാത്തൂൺ, അതായത് soikutty, ഇത്രയും വലിയ ഒരാൾക്ക് ഒരു ഫാമിലി കിട്ടുമ്പോൾ അത് ലക്കാണ്.
ആ ആ ആ
അതല്ലേ, ഒരാൾ മോശമായി മതി.
ഒരാൾ പക്ഷേ പോയി ഇച്ചിരി ഇതായിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിയായിരുന്നു, ശരിയായി.
ആ ഇത് ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഒന്നും ശീലിപ്പിച്ചുള്ളൂ, അതാണ് ഇങ്ങനെ ആയിപ്പോയത്.
ഒന്നും ഒന്നും എടുക്കില്ലാണ്ടിരുന്നാ ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും പണിയെടുക്കണ്ട കുടുംബത്തിൽ.
അല്ല, അമ്മയുടെ സംബന്ധിച്ച് അമ്മയ്ക്ക് പെട്ടെന്ന് ജോലിക്ക് പോകണം. അപ്പൊ രാവിലെ ഇതൊക്കെ
അമ്മയ്ക്ക് പോകണം. അപ്പൊ വേഗം പിടി കഴിഞ്ഞ് കഴിച്ചങ്ങ് പോകും. ഇവിടെ ഇതായി.
പിന്നെ ഇവിടെ ഹോസ്റ്റലിൽ നിന്ന് വളർന്നോണ്ടേ ഒന്നും അറിയില്ല. അപ്പൊ അത്
ഇവിടെ വന്നിട്ട് കൊല്ലത്തിലേടാ ഹോസ്റ്റലിൽ തന്നെയാണോ?
അതേ ഇപ്പൊ കരയൂട്ടാ, കുറച്ച് കഴിയുമ്പോ കരയും. ഏലിക്കുട്ടിക്ക് ആപ്പടെ പേടിയുള്ളൊരു വ്യക്തിയാണ് ആൻസിക്കുട്ടി.
ഓ എൻ്റെ അമ്മ എനിക്ക് അതേ വേണമെന്ന് അമ്മോട് കണക്കൊക്കെ പറഞ്ഞിരിക്കും.
അതെന്താ
ഞാൻ വന്ന് പറയുമ്പോ ചിലപ്പോൾ ദേഷ്യപ്പെടില്ല എന്നോട്.
കാലെ പിടി അടിച്ചിട്ട് അടിക്കും. ആ പിച്ച്. ആ ഓ അല്ല, ഞാനൊന്ന് തിരുമാൻ പറഞ്ഞത്.
ഏ ആ തിരുമണ എന്തിനാ?
നീ തിരുമ, ആ തിരുമാൻ നല്ലത്, അത് കുഴപ്പമില്ല. ഓ പുകയുന്ന്
പുള്ളി എന്നെ പോയ
പുകയുന്ന്. ആ ചെയ്യുമ്പോ അവൾക്ക് പുകയുന്ന സൈഡില്.
പിന്നെ ഞാൻ ഈ നേരത്തെ ഉള്ളി പച്ചമുളക്
ചെയ് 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 തോന്നുന്നു. പിഴി പിഴിയ. ആ ചെയ്യ്, ഉപ്പിടണ്ട.
രണ്ട് കൈക്കും പിഴിയാൻ പറ, രണ്ട് കൈക്കും പിഴിയാൻ പറ.
എന്താ ഇത്? എനിക്ക് പേന കൊല്ലണ? എങ്ങനെ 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 ചെയ്യടി? ഇത്
അവിടെ മോറെല്ലാരും കാണട്ടെ.
കണ്ണു ഉറക്ക്, കണ്ണു ഉറക്കം അങ്ങോട്ട്.
കണ്ണിലേക്ക് അങ്ങനെ വെള്ളം വരില്ല. ചെറുള്ളി അരിയുമ്പോ പിന്നെ
ഒഴിച്ച് വയ്ക്കാം. ഓക്കെ, ചൂടായിട്ടാ സവാള ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിനകത്ത് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ സവാള മാത്രം ഇട്ടാൽ മതി. ഇത് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കാശ്മീർ മുളക് ഒരു സ്പൂൺ മതി കേട്ടോ, കാശ്മീർ കളറാക്കാൻ വേണ്ടിയിട്ട് കാശ്മീർ. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി വേണം.
ഒരു 2 സ്പൂണ് ബീഫ് മസാല വേണം. നന്നായിട്ടൊന്ന് വാട്ടണം കേട്ടോ. നന്നായിട്ട്. ഇത് കുറച്ച് കറക്കണം കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഗ്രേവി ഒഴിക്കണം ഫസ്റ്റ്. ഇനി ബീഫ് ഇടാം കേട്ടോ. അത് ചെറുതായിട്ട് കറുത്തിട്ടുണ്ട്. അതിന് ബീഫും കൂടി ഇടാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് അടുത്ത് നമ്മളിത് kappa ഇടാൻ പോകണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അതിന്ന്
അമ്മ ഇത്തിരി ഗരം മസാല ഇട്ടിട്ടുണ്ട്.
നമുക്ക് ഹോട്ടൽ തുടങ്ങാം.
ആ
നമുക്ക് ഹോട്ടൽ തുടങ്ങാം. ഈ കപ്പ
ഹോട്ടലാ.
ആ kappa ഇറച്ചി മേടിക്കണേ.
അപ്പോൾ അത് kappa അത് ആൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു പൊടി കൈയും കൂടി ഉണ്ട്. അതിന് നമുക്ക് കടുക്, സവാള, സവാളയല്ല, വേപ്പില, വെളിച്ചെണ്ണ ഇട്ടൊന്ന് ഇടണം. അപ്പം നമ്മൾ നോക്കാം. ഓക്കെ, കടുക്, കുറച്ച് വേപ്പിലയും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ kappa പരിപാടി കഴിഞ്ഞ്, kappa ബിരിയാണി കഴിഞ്ഞ്. അമ്മച്ചി വന്നേ, അവിടെ പുച്ഛം വാ. എന്താ
ആള് വിയർത്തുന്ന kappa
വാ വാ വാ, ടേസ്റ്റ് എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
kappa ഇളകി കൊടുത്തിടും. ഇത് kappa കഷ്ണമൊന്നും കാണാനില്ലല്ലോ.
എന്താ?
kappa കഷ്ണമൊന്നും കാണാനില്ലല്ലോ.
ആഹാ, എന്നാ പിടിക്ക്. ചൂടില്ലേ? ഓക്കേണോ? വിളിച്ചേ.
ഇനി ഒന്നും ഉണ്ടാട്ടാ. നല്ല
ഉപ്പ് കറക്റ്റാണോ?
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. ഇനി ഉപ്പ്. അതെ.
സംഭവം എന്ന് വെച്ചാൽ ഇവിടെ kappa ഉണ്ടാക്കി, ഉപ്പിടാൻ മറന്നുപോയി. അതാണ് മെയിൻ സീനായിപ്പോയി. എന്നാലും കുഴപ്പമില്ല.
അപ്പൊ അന്നേരം ഉപ്പിട്ട് വെക്കണം.
kappa ഉപ്പ് വേണം, മനസ്സിലായോ? ആ ആ ആ അറിയില്ല.
അവക്കറിയില്ലല്ലോ, അവൾ ആദ്യമായിട്ട് അടുക്കള കയറുന്ന സ്കൂളിൽ.
പിന്നെ അമ്മ വരും. അമ്മ ഒരു 8 മണിയാകുമ്പോൾ വരും. അമ്മയ്ക്കിപ്പോൾ മറ്റേ ബാങ്കിൽ ഓഡിറ്റിംഗ് ഉള്ളതുകൊണ്ട് 8 മണിയാകുമ്പോൾ വരും ആൾമോസ്റ്റ്. soikutty ഒരു 10 മണി വരും. അപ്പം നമുക്ക് kappa കാണാം, അവർക്ക് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്തായാലും കപ്പയ്ക്ക് ചെറിയൊന്ന് പാളി, അതല്ല മറ്റേ കപ്പയിൽ മാത്രം ഉപ്പിടണം, ചെറിയൊന്ന് പാളിയിട്ടുണ്ട്.
പാളിയാ.
അതാ നമ്മുടെ അമ്മ വന്നിരിക്കുന്നു.
ആരുണ്ടാക്കിയേ?
ഞാൻ ഉണ്ടാക്കി, പിന്നെ ആരുണ്ടാക്കണേ?
ഇന്ന് ഞാൻ അവിടുന്ന് കഴിച്ചിട്ട് പോന്നടാ കപ്പയിറച്ചി.
അമ്മ.
ഇന്ന് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പൊ ഞങ്ങള് പറഞ്ഞു അതിന് മേടിക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് കപ്പയിറച്ചി മതി എന്ന് പറഞ്ഞു. അത് മേടിച്ചടാ, കഴിച്ചു ഫയർ ഫുള്ളായിട്ട് വന്നു. സോറി ശക്തിമാൻ, നാളെ കഴിക്കാം. പാവം.
ഞാനാരായി?
അയ്യോ എനിക്കറിയാം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കപ്പയിറച്ചി. പക്ഷെ അവിടുന്ന് ഫയർ ഫുള്ളായിട്ട് കഴിച്ചിട്ട് വന്നു.
എന്താണ് അമ്മച്ചി, ഞാനും വാങ്ങിച്ചും കൂടി ഉണ്ടാക്കിയതാ.
സാരില്ല, നാളെ കഴിച്ചോളാം.
അപ്പൊ സോണത്തിനൊന്നും ഉണ്ടാക്കിയതാണ്.
ഓ തോണത്തിന്
ഓ, എൻ്റെ അമ്മയ്ക്കാണ് മെയിനായിട്ട് മുൻഗണന. ഓക്കെ സമയം.
ഇപ്പം
അപ്പൊ നമുക്ക് soikutty പറ്റും. soikutty 11 മണിയാവട്ടോ. അവിടെ നിന്ന് 5 മണിക്ക് പുറപ്പെട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അമ്മ അതേ സോയിക്കുട്ടിന് സോപ്പിടാൻ വേണ്ടിയിട്ട് ചക്ക നന്നാക്കി വെക്കുകയാണ്.
പിന്നെ ഇവിടെ സോപ്പിടുന്നു.
ഞാൻ തിന്ന.
എന്താ സോയിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്ക അമ്മ നന്നാക്കി വെക്കുകയാണ്. എന്താ soikutty വരാത്തത്? നോക്കട്ടെ. അമ്മ എന്തേ?
ആ
നാളത്തേക്ക് അവളൊറ്റയ്ക്ക് നന്നാക്കണ്ടേ?
നാളത്തേക്ക്
അവള് തന്നെ ചെയ്യണ്ടേ? ഇന്ന് യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരികയായിരിക്കില്ലേ? പരുത്തില്ല.
മധുരം കുറവാലോ.
വേണ്ടെന്നല്ല പറഞ്ഞേ. ദേ കഴിക്കണപ്പ.
ആ ഞാൻ കഴിക്കുന്നത്
എനിക്കും തരോ?
അതെന്താ?
എനിക്ക് വിശക്കല്ലേ?
നമ്മുടെ soikutty ഫൈനലി എത്തിയിരിക്കുന്നു. ദേ ഇപ്പൊ വന്ന് വരുള്ളൂ. 11 മണിയായി. I miss you.
എന്താ Camera കിട്ടിയുണ്ടല്ലോ.
ആ I miss you. എന്റെ ചക്കര സുന്ദരിയായിട്ടുള്ള പോയതേ.
അയ്യ നിങ്ങ അതെ,
ആ ക്ഷീണമില്ലേ നിനക്ക് ഇത്ര ദൂരം പോയിട്ട്, ട്രിവാൻഡ്രം വരെ പോയിട്ട്?
തണുപ്പ് ഉണ്ടായപ്പോ രാവിലെ കുറച്ച് തലവേദന ഉണ്ടായിരുന്നു. ഓ പിന്നെ
Do you miss me?
ഇല്ലല്ലോ.
ആ അറിയാം, അതങ്ങനെയല്ലേ വരുള്ളൂ.
ആ മുഞ്ഞോ വാ.
സുന്ദരിക്കോല അമ്മക്ക് ജലസടി. ഞാനാ നോക്കിക്കണോണ്ടേ, നിന്നെ നോക്കിക്കണ അമ്മക്ക് അസൂയ തന്നെടി.
ആ.
എന്താ അമ്മ ചോദിക്കണേ എന്നെ നോക്കിക്കാറില്ലല്ലോ എന്ന്.
കുളിച്ചു കഴിഞ്ഞാ?
ആ, എന്താ എന്താ വിശക്കുന്നു? എന്താ ഉണ്ടോ തിന്നാൻ? അച്ചുഞ്ചി, Oh my God, ഇന്ന് kappa ഉണ്ടാക്കിയിട്ടുണ്ട്. Thank you. അയ്യോ, ഞാൻ ഓൾറെഡി നീ പറഞ്ഞല്ലോ, പോത്ത് മേടിക്കുന്നു പോയി പറഞ്ഞല്ലോ.
ആ.
അപ്പൊ ഞാൻ ചിന്തിച്ചു kappa ഉണ്ടാക്കുന്ന പറയാൻ വിചാരിച്ചു.
ഓ
പക്ഷെ ആ നീ തിന്നില്ലല്ലോ, അത് കാരണം വേണ്ട വിചാരിച്ചു. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ല. അയ്യോ, പറയാതെ ഉണ്ടാക്കി തന്നെ. ഓ my God, അങ്ങനെ.
ഓ, അതെ, soikutty kappa കഴിച്ച് ഉറങ്ങിക്കോ.
അത് ചാച്ചൻ പറയണ ഒരു ആൾക്കാർ കുഴപ്പമൊന്നുമില്ല.
ഹലോ അമ്മ, അമ്മ.
ആൾക്കാർ പാവമുണ്ടോ?
ആ പൈസ മാത്രം നോക്കി പോണ്ടെന്നും പറഞ്ഞിട്ട് ചാച്ചൻ.
ഹലോ അമ്മ, നോക്കിയേ.
ഇത് വയസ്സാണ്, തമാശ ചെയ്യൂലേ? അങ്ങനെ ആൾക്കാരുണ്ട്, തമാശ ചെയ്യൂ.
അതെയോ?
ആ,
ഇത് നോക്കടി കൊച്ചേ.
ഓ thank you. Blog പിടിക്ക്.
വ്ലോഗ് പിടിക്കാം. ഇതെന്താ ഉണ്ടിക്കണേ?
എന്താ ഉണ്ടാക്കുന്നുണ്ടോ?
കപ്പയിറച്ചി, കപ്പയിറച്ചി.
ഏ? കപ്പരിച്ച.
ആ, അപ്പ ഉണ്ടാക്കിയല്ലേ?
ആ.
മതി.
സ്പെഷ്യൽ kappa അച്ചി kappa ബിരിയാണി നല്ല ഉണ്ടായിരുന്നു. ദേ, കഴിക്കുന്നുണ്ട്. വേഗം കഴിച്ചിട്ട്, നന്നായിട്ട് കഴിച്ചിട്ട് നന്നായിട്ട് ഉറങ്ങുന്നു.
എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ഉറങ്ങരുത്, ഒരു മണിക്കൂർ ഇരിക്കണം കേട്ടാ.
രാവിലെ പോയില്ലോ. പക്ഷെ വണ്ടിയിൽ പോയി മാതിരി ക്ഷീണമില്ല.
ആ ക്ഷീണം കണ്ടില്ല നിനക്ക്?
ട്രെയിനിങ് ഉണ്ടോ?
ക്ഷീണം ഉണ്ടാവില്ല, സുഖയാത്ര.
ആ തണുപ്പ്, രാവിലെ പോയപ്പോ തണുപ്പ്, തല രാവിലെ നല്ല തണുപ്പ്, തലവേദന ആയിട്ട്. പക്ഷെ കുഴപ്പമില്ല. അപ്പൊ ഇന്ന് അപ്പുക്കുടാക്ക് kappa അടിച്ച് ഉണ്ടാക്കി ഇങ്ങനായി. ഇത് റെസിപ്പി ഉണ്ടോ? ഇല്ലല്ലോ.
ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ.
രസമില്ല. ഇത് ജസ്റ്റ് ഞാൻ അമ്മയ്ക്ക് മേടിക്കാൻ ജസ്റ്റ് എടുത്തതാ, ഒരു ബ്ലോഗർ എടുക്കാന്ന് വിചാരിച്ചു. പ്ലാനൊന്നും ഉണ്ടായില്ല. ഞാൻ
അപ്പൊ എല്ലാരും സപ്പോർട്ട്, ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, എല്ലാരും കമന്റ് പറയുന്നു കേട്ടോ. അപ്പുക്കുട്ട ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ കണ്ടില്ലല്ലോ. അപ്പൊ വീഡിയോയില് എല്ലാരും പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും bye bye, good night, tata. അപ്പൊ
പറഞ്ഞ എന്താ പറഞ്ഞേ?
ഇന്നത്തെ വീട്.
നെക്സ്റ്റ് ടൈം വീഡിയോ കാണും. കണ്ട, ഇത് കണ്ടു പഠിക്കടി. ആ കൊച്ചൊക്കെ എന്താ പറയണ്ട, ലാസ്റ്റ് വീഡിയോയിൽ എന്തൊക്കെ പറയണോ കറക്റ്റായിട്ട് അറിയാം.
അത് ഞാൻ പറഞ്ഞു, അത് പറയുന്നുണ്ട്.
നീ പറഞ്ഞില്ലല്ലോ. ഓക്കെ.